ഇന്ത്യ ആയുധശക്തി വർദ്ധിപ്പിക്കുകയാണ്. എണ്ണായിരം കിലോമീറ്റർ അകലെ നിന്നുള്ള ഏത് ആക്രമണത്തെ തിരിച്ചറിയാനും ഒരേ സമയം അഞ്ഞൂറ് ഒബ്ജക്റ്റുകൾ ട്രാക്ക് ചെയ്യാനും ചൈന, ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളടക്കം ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാക്കാൻ കെൽപ്പുള്ള റാഡർ വന്നിരിക്കുകയാണ്. റഷ്യയുമായി അതീവ നിർണായകമായ ഇടപാടുകൾ ഫലം കണ്ടാൽ ശത്രുപക്ഷത്തെ ഇലയനക്കം പോലും ഇന്ത്യക്ക് പുഷ്പം പോലെ തിരിച്ചറിയാനാകും. നാല് ബില്യൺ ഡോളർ അഥവാ മൂന്ന് ലക്ഷം കോടി മുടക്കി ഭീമൻ റാഡർ സംവിധാനമായ വൊറോണിഷ് റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിനിടെ ഇത് സംബന്ധിച്ച് റഷ്യ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടന്നിരുന്നു. റഷ്യൻ കമ്പനിയായ അൽമാസ് ആൻഡ് കോർപ്പറേഷൻ വികസിപ്പിച്ച റാഡർ സംവിധാനമാണ് വൊറോണിഷ്. എണ്ണായിരം കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള ആക്രമണത്തെയും തിരിച്ചറിയാൻ ഈ സംവിധാനത്തിന് സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സവിശേഷത. ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഭൂഖണ്ഡാന്തര മിസൈലുകൾ തുടങ്ങിയവ നിരീക്ഷിക്കാനും ഇതിന് കഴിയും. വെറോണിഷിന്റെ നിരീക്ഷണ പരിധി ഏകദേശം പതിനായിരം കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. എങ്കിലും കൃത്യമായ വിവരങ്ങൾക്ക് പരമാവധി ലംബമായി എണ്ണായിരം കിലോമീറ്ററും തിരശ്ചീനമായി ആറായിരം കിലോമീറ്ററുമാണ് നിരീക്ഷണ പരിധി എന്ന് അവകാശപ്പെടുന്നത്. ലോകത്തുള്ള ഏത് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളും കണ്ടെത്താനുള്ള ശക്തമായ റാഡർ സംവിധാനമാണ് വൊറോണിഷ് എന്ന റഷ്യ അവകാശപ്പെടുന്നുണ്ട്. അടുത്തിടെയാണ് ചൈനയുടെ stealth fighter J thirty five A വാങ്ങാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നുണ്ട വാർത്ത പുറത്തുവരികയും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യുകയും ചെയ്തത്. ഇന്ത്യ കുറച്ചധികം ഭയപ്പെടുകയും ചെയ്തു. ചൈന സ്വന്തമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് ജെ തേർട്ടി ഫൈവ് എ. വിമാനവാഹിനികളിൽ നിന്നുൾപ്പെടെ പറന്നുയരാനും ലാൻഡ് ചെയ്യാനും ശേഷിയുണ്ട് ഈ വിമാനത്തിന്. അത്യാധുനിക ഏവിയോണിസ്റ്റിക് സംവിധാനങ്ങളുള്ള ജെ തേർട്ടി ഫൈവ് എയിൽ റാഡർ നിരീക്ഷണത്തിലുൾപ്പെടെയുള്ള പറക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുമുണ്ടെന്നാണ് ചൈനയുടെ അവകാശവാദങ്ങൾ ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കുന്ന വെറോണിഷിന്റെ സവിശേഷതകൾ വളരെയധികം ചർച്ചകളാകുന്നത്. വെറോണിഷിന് എണ്ണായിരം കിലോമീറ്റർ നിരീക്ഷണ പരിധി ഉള്ളതിനാൽ ഭൂഖണ്ഡാന്തര മിസൈലുകളെ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. ഭൂമിക്ക് സമീപത്തുള്ള ബഹിരാകാശ വസ്തുക്കളടക്കം റാഡറിന്റെ നിരീക്ഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ബഹിരാകാശ ഗവേഷണങ്ങളിലും ഇന്ത്യക്ക് വളരെ വലിയ മുതൽക്കൂട്ടാകും. കഴിഞ്ഞ മാസമാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇക്കാര്യത്തിൽ വലിയ ചർച്ചകൾ ആരംഭിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൊറോണിഷ് റാഡർ സംവിധാനത്തിന്റെ അറുപത് ശതമാനം ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള താല്പര്യവും ഇന്ത്യ പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് ഏതെങ്കിലും ഇന്ത്യൻ കമ്പനിയുമായി റഷ്യൻ കമ്പനിയായ അൽമാസ് ആൻഡ് സഹകരിക്കേണ്ടി വരും. റഷ്യയുമായുള്ള ചർച്ചകൾ ഫലം കണ്ടാൽ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാകും റാഡർ വിന്യസിക്കുക. ഇന്ത്യയുടെ നിർണായകമായ പല പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണ മേഖലയിലാണ് ചിത്രദുർഗ ജില്ല. വൊറോണിഷ് റാഡർ വിന്യാസത്തിനായുള്ള സർവേ നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയായതെന്നാണ് വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നത്. വൊറോണിഷ് സംവിധാനം സ്വന്തമാക്കുന്നത് പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സുപ്രധാന കുതിച്ചുചാട്ടമാകുമെന്നും ഇപ്പോൾ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളുടെ പ്രതിരോധം തന്നെയാണ് ഇതിൽ നിർണായകമാകുന്നത്. ദക്ഷിണേഷ്യയിലെ വർദ്ധിച്ചു വരുന്ന ഭൗമിക രാഷ്ട്ര പിരിമുറുക്കങ്ങൾക്കിടയിൽ മേഖലയിലെ മേൽക്കോയ്മ നേടാനും ഇത് ഇന്ത്യയെ വളരെയധികം സഹായിക്കുന്നുണ്ട്.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടപാട് തങ്ങളുടെ ഒരു പ്രധാന പങ്കാളിയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക മാത്രമല്ല, പാശ്ചാത്യ ഉപരോധങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സമയത്ത് വൻ സാമ്പത്തിക നേട്ടവുമാണ്. അതേസമയം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ റഷ്യ നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ വിപണി കണ്ടെത്തുമ്പോൾ വിജയിക്കുന്നത് അത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ പ്രചാരണത്തിന്റെ മുനയൊടിക്കുകയാണ്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാകും. റഷ്യയിൽ നിന്നും ഇന്ത്യ റാഡർ സംവിധാനം വാങ്ങുന്നത് കേവലം ഒരു സൈനിക ശക്തി നവീകരിക്കാൻ മാത്രമല്ല, അതിനുമപ്പുറം ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. ഈ കരാറുമായി മുന്നോട്ട് പോകുന്നതിലൂടെ റഷ്യയെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ ഇന്ത്യ പരസ്യമായി ധിക്കരിക്കുകയും പാശ്ചാത്യ സമ്മർദ്ദങ്ങൾ അവഗണിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ പിന്തുടരുമെന്ന സൂചനയാണ് നൽകുന്നതുമാണ് ഇന്ത്യ ചെയ്യുന്നത്.